നൈപുണ്യ വികസന മിഷനായ കേരള അക്കാദമി ഫോർ സ്കിൽ എക്സലൻസ്, ജില്ലാ നൈപുണ്യ സമിതി, തഴവ ഗ്രാമപഞ്ചായത്തിലെ ഒരുമ കരകൗശല സ്വയം സഹായ സംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന തഴപ്പായ നിർമ്മാണ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് തഴവ അഭയകേന്ദ്രത്തിൽ നിർവഹിച്ചു. ജില്ലയ്ക്കായി അംഗീകരിച്ച് ലഭിച്ച പദ്ധതിയാണ് ഇവിടെ തുടങ്ങുന്നത്. 25 വനിതകൾക്ക് 40 ദിവസത്തെ പരിശീലനം തഴവ അഭയകേന്ദ്രത്തിലും ഒരുമ കരകൗശല സ്വയം സഹായ സംഘത്തിലുമാകുമെന്നും നൽകുന്നതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. പരിശീലനം ലഭിക്കുന്നവർക്ക് പുതിയ സംരംഭം ആരംഭിക്കുവാനും ഉപജീവന മാർഗം കണ്ടെത്തുവാനും പുതിയ തലമുറയെ പരമ്പരാഗത മേഖലയിലേക്ക് ആകർഷിക്കുവാനും പരിപാടി സഹായകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിശീലനത്തിനാവശ്യമായ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സബ് കളക്ടർ മുകുന്ദ് ഠാക്കൂർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അമ്പിളിക്കുട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു വി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലത, വാർഡ് മെമ്പർമാരായ ത്രിദീപ് കുമാർ, വിജു പുളിയന്തറ, കുടുംബശ്രീ CDS chairperson Latha, ജില്ലാ സ്കിൽ കോർഡിനേറ്റർ അബിയാർ അരവിന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.